ആർപ്പൂക്കര പഞ്ചായത്തിൽ കിഴക്കമ്പലം പഞ്ചായത്ത് മാതൃകയിൽ വികസനം നടപ്പാക്കാൻ ലക്ഷ്യമിട്ട് ട്വന്റി ട്വന്റി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു. വികസനം എത്തിനോക്കിയിട്ടില്ലാത്ത ആർപ്പൂക്കര പഞ്ചായത്തിന്റെ പടിഞ്ഞാറൻ മേഖലകളിലെ ജനങ്ങൾ ദുരിതക്കയത്തിലാണെന്നും സൽഭരണത്തിലൂടെ അവരുടെ ജീവിത നിലവാരം ഉയർത്തുവാൻ ട്വന്റി ട്വന്റി അനിവാര്യമാണെന്നും ഇലക്ഷൻ ചുമതലയുള്ള ടീം അംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ആർപ്പൂക്കര പഞ്ചായത്തിൽ 17 സീറ്റുകളിൽ മത്സരിക്കുമെന്ന് ട്വന്റി ട്വന്റി നേതാക്കൾ പറഞ്ഞു. ആർപ്പൂക്കരയിലെ നാട്ടുകാർ ട്വന്റി ട്വന്റി ഭരിക്കുന്ന പഞ്ചായത്തുകളിലെ വികസനം നേരിൽ കണ്ട ശേഷം ആർപ്പൂക്കരയിലെ ജനങ്ങൾക്കും സേവനം ആവശ്യമാണെന്ന് അറിയിച്ചതിനെ തുടർന്നാണ് മത്സരിക്കാൻ തീരുമാനിച്ചതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികൾ നല്ല ജനപ്രതിനിധികൾ ആയിട്ടുള്ളവരുമൊക്കെ ലാഭങ്ങൾ കൊയ്തുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നുവെന്ന് പറയുന്നുണ്ടെങ്കിലും ലാഭങ്ങൾ കൊയ്യുന്നുണ്ട്, പക്ഷേ വികസനം നാട്ടിൽ നടക്കുന്നില്ല. അതിന്ന് കിഴക്കമ്പലം പഞ്ചായത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്ന്, അവിടെ ഒരു ഭക്ഷ്യ സുരക്ഷാ മാർക്കറ്റ്. കിഴക്കമ്പലം പഞ്ചായത്തിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ഒരു മാസം കഴിഞ്ഞുകൂടുന്നതിന് വെറും 2000 രൂപ മതി എന്ന് പറയുമ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം അത് നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ട ഒരു വ്യക്തിയാണ് ഞാൻ. ഇന്ന് ആർപ്പുക്കര പഞ്ചായത്തിലെ 17 വാർഡിലെ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചുകൊണ്ട് 17 വാർഡും പിടിച്ചടക്കുവാൻ ഞങ്ങൾ തയ്യാറായി മുന്നോട്ട് വന്നതിൻ്റെ കാരണവും അതുതന്നെയാണ്. ആർപ്പുക്കര പഞ്ചായത്തിൽ നിന്നും 2 പ്രാവശ്യമായിട്ടാണ് 2 ബസ്സിലുള്ള ആളുകൾ കിഴക്കമ്പലം പഞ്ചായത്ത് പോയി സന്ദർശിക്കുകയും അവിടുത്തെ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ കണ്ട് മനസ്സിലാക്കുകയും ചെയ്തതിന് ശേഷമാണ് ഇന്ന് 17 വാർഡിലും സ്ഥാനാർത്ഥികൾ മത്സരിക്കാൻ മുന്നോട്ട് വന്നിരിക്കുന്നതും അവിടുത്തെ ജനങ്ങൾ തയ്യാറായി വന്നിരിക്കുന്നതും.
ട്വന്റി ട്വന്റി ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ ഒരു കുടുംബത്തിന് പ്രതിമാസം 2000 രൂപ ചെലവിൽ കഴിയാനാകുമെന്നും നേതാക്കൾ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ ട്വന്റി ട്വന്റി ഏറ്റുമാനൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ബോബൻ ജോർജ്, വൈസ് പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് മുൻ അധ്യക്ഷയുമായിരുന്ന അജിത സാബു, സെക്രട്ടറി ബെന്നിച്ചൻ മഞ്ചാടിക്കരി, പഞ്ചായത്ത് കോർഡിനേറ്റർ തോമസ് രാജൻ എന്നിവർ പങ്കെടുത്തു.